അലഞ്ഞുറിയുമൊരരുവിയിലൊരു ചെറുമണിമര നിഴലിൽ വെയിൽ വിരിച്ചു കസവ് തുന്നുമരിയ ചിത്രശലഭം.
മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും, വാവാവ് പാടുമ്പോൾ ചാഞ്ഞുറങ്ങും.
അയ്യോ, ഇഷ്ടപ്പെട്ട സിംഗർ ആരാ മധുന്?
അമ്മ.
അയ്യാട്ടാ,
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതല്ലാതെ മധുവിന് ഇഷ്ടപ്പെട്ട ഒരു സിംഗർ ആരാ?
ഞാൻ.
അയ്യോ,
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ബേബി വേണമെന്നുള്ളൊരു ആഗ്രഹം, അത്രയും ആഗ്രഹമുള്ള സമയത്താണ് ബേബി ഉണ്ടാവുന്നത്.
ഉം.
കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. മിസ്കാരേജിന്റെ വക്കത്ത് വരെ എത്തി, അതും സിക്സ് മന്ത്സ്. ഞാൻ മാസ്ക് ഇട്ടിട്ട് പോവും ചിലപ്പം.
ആ.
അപ്പോൾ ഇവള് മാസ്ക് ഇടില്ല.
ആ.
അപ്പോൾ ഇവളെ കണ്ടിട്ട് എന്നെ മനസ്സിലാക്കിയ ആൾക്കാരുണ്ട്.
തിരിച്ച് എന്റെ അമ്മേ, ഞാൻ ആരാധകരുടെ ഈ തള്ളിക്കയറ്റം കണ്ട് എന്റെ കണ്ണ് തന്നെ ഇങ്ങനെ തള്ളിപ്പോയി.
സനിഗ സമഗ പ മനി പ സനി ഗ നി സ മ പനി
പനിസ ഗമപ പനിസ നിസ സഗമ ഗമ പ മ പനി പനിസ നിസ ഗ സ.
ശബ്ദം ഏറ്റവും നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് തോന്നിയൊരു നായിക ആരാ?
ഏയ് ഇത് ക്ലീശയല്ലേ, ഇത് ആദ്യമായിട്ട് എന്നോട് ചോദിക്കണേ.
ഇതൊക്കെ എന്ത്?
ഞാൻ എൻ്റെ പാട്ടൊന്നും കേൾക്കാറില്ല, ഇവളുടെ പാട്ടാണ് റീൽസൊക്കെ ഇങ്ങനെ കാണാറുള്ളത്.
ആണോ?
ഹസ്ബൻഡ് അടുത്ത് സങ്കടം പറയാറുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ട് ഒരു കാര്യം ആർക്കും വേണ്ട, അവളുടെ കൂടെ ഒരു റീലാണെങ്കിൽ ഭയങ്കര ഭയങ്കര ഫാൻ ഫോളോയിങ് ആണ്.
പക്ഷെ അദ്ദേഹത്തിന്റെ കൂടെ പാടുമ്പോ ആ
കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട ചാഞ്ചാട്.
അമ്മയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ഒന്നുമില്ലേ
അമ്മ നന്നായിട്ട് ഫുഡ് എന്തെങ്കിലും നീ പറയണം. അച്ഛനാണോ കൂടുതൽ സ്ട്രിക്റ്റ്, അമ്മയാണോ കൂടുതൽ സ്ട്രിക്റ്റ്? അച്ഛനാ.
അച്ഛൻ.
അച്ഛനാണോ? ആണല്ലേ?
അങ്ങനെ അങ്ങനെയല്ല,
പക്ഷേ
ആ അയ്യോട്ടാ, എന്തും എല്ലാം പറഞ്ഞിട്ട് കൂടെ പാടാൻ ആഗ്രഹമുള്ള ഒരു സിംഗർ ആരാ?
രണ്ടാളും. M G Sreekumar.
അറിയുന്ന ആളതേ ഉള്ളൂ. അതാണ് കുളിരമ്പിളി ആവണി മയ്യണി കാവല് മായ കൊട്ടാരം.
കൊമ്പനും തുമ്പിയും കണ്ണുമായി നിൽക്കണ എൻ്റെ മോഹക്കൊട്ടാരം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
അപ്പൊ ഫാമിലിയിലെ super star, welcome to the show. ഇതൊന്നിപ്പോ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാലേ മൃദുലേനെ തിരിച്ചറിയുന്ന ആൾക്കാരേക്കാൾ കൂടുതൽ താങ്കളെ തിരിച്ചറിയുന്ന ആൾക്കാരുണ്ടാവും അല്ലേ? ഫുൾ കമന്റ്സ് ഒക്കെ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട്.
ആ അവള് ഒറ്റയ്ക്ക് പോയാലും ഇപ്പം മനസ്സിലാവുന്നുണ്ട്. ആ ഞാൻ മാസ്ക് ഇട്ടിട്ട് പോവും ചിലപ്പം.
ഞാൻ ആ
അപ്പോൾ ഇവള് മാസ്ക് ഇടില്ല.
ആ
അപ്പോൾ ഇവളെ കണ്ടിട്ട് എന്നെ മനസ്സിലാക്കിയ ആൾക്കാരുണ്ട്.
തിരിച്ച് എന്റെ അമ്മേ, മാതങ്കി മറ്റേ മൈത്രേയിയുടെ അമ്മ എന്ന് പറഞ്ഞ് തിരിച്ചറിയുന്ന രീതിയിലായിട്ടുണ്ട് റീച്ച്.
അതെ,
കമന്റ്സ് ഒക്കെ വായിക്കാറുണ്ടോന്ന് ഞാനിങ്ങനെ അറിഞ്ഞു. താങ്കൾക്ക് യൂട്യൂബിലൊക്കെ വായിക്കാറുണ്ടോ ഇടയ്ക്ക്?
ഇടയ്ക്ക്.
ഞാൻ ഞാൻ ആരാധകരുടെ ഈ തള്ളിക്കയറ്റം കണ്ട് എന്റെ കണ്ണ് തന്നെ ഇങ്ങനെ തള്ളിപ്പോയി. ഇതെന്താ ഇത്രമാത്രം ആരാധകര്?
അത് അച്ഛനിടയ്ക്ക് വായിച്ചു കൊടുക്കും.
ആ
അപ്പോൾ ആ ഭയങ്കര സന്തോഷമാണ്, ഞാൻ ലൈക്ക് ചെയ്തോട്ടെ എന്നൊക്കെ പറയും.
ആണോ? ഞാൻ നിങ്ങളുടെ മറ്റേ ഒളിമ്പ്യൻ എന്തോണ്ട് ഞാൻ ആദ്യത്തിലെ പാട്ട് ആദ്യം കേൾക്കുന്നത്.
ആ
ഏ ഞാനിപ്പോ താങ്കളുടെ ഫാനല്ല, അദ്ദേഹത്തിന്റെ ഫാനാ.
ഏ നമുക്ക് ആ പാട്ട് പാടിക്കൊണ്ട് സ്റ്റാർട്ട് ചെയ്താലോ മധു?
ഏത്?
പിന്നെന്താ,
ഒളിമ്പ്യൻ അന്തോണി അതിൽ അലഞ്ഞുറിയും.
അലഞ്ഞൊറിയും.
ആ ആ
അത് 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 പാടിയാലോ? കുറെ നാളായില്ലേ? Okay, ready, one two three start.
Okay.
അലഞ്ഞറിയും ഒരരുവിയിലൊരു ചെറുമണി മരനിഴലിൽ വേൽ വിരിച്ചു കസവ തുന്നുമരിയ ചിത്രശലഭം. അലഞ്ഞറിയും
അലഞ്ഞൊറിയുമൊരരുവിയിലൊരു ചെറുമണി മരനിഴലിൽ വെയിൽ വിരിച്ചു കസവു തുന്നുമരിയ ചിത്രശലഭം.
വേൽ വിരിച്ചു മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും, വാവാവ് പാടുമ്പോൾ ചാഞ്ഞുറങ്ങും.
മാമുണ്ണാൻ തേടുമ്പോൾ ഓടിപ്പാഞ്ഞെത്തും, വാവാവു പാടുമ്പോൾ ചാഞ്ഞുറങ്ങും.
മാറോട് ചേർത്തൊന്ന് കൊഞ്ചിച്ചൂടെ, എല്ലാരും നിന്നോടെ ഉല്ലാസത്തിലല്ലേ.
കുക്കുക്കൂറുകിയും കുകുകുക്കുകൂകിയും വേൽകായും വെട്ടുക്കിളി
കാതോരം കുത്തിപ്പെറുക്കിയും കുറുവാലിട്ടാട്ടിയും കു
പടകൂട്ടിപ്പായാനെന്തേ.
ഏ അടിപൊളി. ഇഷ്ടപ്പെട്ട സിംഗർ ആരാ മധുവിന്? അങ്ങനെ പറയാറായോ?
അമ്മ.
അയ്യാട്ടാ,
അതെനിക്കിഷ്ടായി.
അമ്മ അല്ലാതെ അമ്മ ഇഷ്ടപ്പെട്ട സിംഗർ എനിക്കറിയാം, നല്ല സിംഗറാ. അതല്ലാതെ മധുവിന് ഇഷ്ടപ്പെട്ട സിംഗർ ആരാ?
ഞാൻ.
അയ്യോ, അത് തഗ്ഗായി പോയല്ലോ.
അത് കലക്കി. അത് നല്ലതല്ലേ, സെൽഫ് ലവ് നല്ലതാ.
അതെ, ഇത് ഞങ്ങൾ ഹൈലൈറ്റ്സിൽ കൊടുക്കും. ഇനി താങ്കളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ അമ്മേനെ നമ്മൾ എപ്പോ കാണുമ്പോഴും ഉണ്ടല്ലോ, ഇപ്പൊ സ്റ്റേജ് പ്രോഗ്രാംസിനാണെങ്കിലും ജഡ്ജായിട്ടിരിക്കുമ്പോഴാണെങ്കിലും ഇന്റർവ്യൂസിലാണെങ്കിലും ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടൊക്കെ കണ്ടിട്ടുള്ളൂ, ഭയങ്കര പാവമായിട്ടൊക്കെ.
ഉം.
അമ്മ ഇതുപോലെയൊക്കെ തന്നെയാണോ? പാവമാണോ വീട്ടില്?
ഏയ് അല്ല, ഞാൻ തന്നെ പറയാം, ഞാൻ അല്ല അല്ല.
അമ്മയുടെ മറ്റൊരു രൂപം എങ്ങനെയാ വീട്ടില്?
ആ മാത്തു പറ.
അമ്മ
പറഞ്ഞോ പറഞ്ഞോ, പേടിക്കണ്ട പേടിക്കണ്ട.
പോരട്ടെ, നിന്നെ കൊണ്ട് പറ്റും.
എനിക്കെന്നെ ഓർമ്മ ഒന്നുമില്ല.
ഓർമ്മ ഒന്നില്ലേ?
ഓർമ്മയൊന്നുമില്ല. അല്ല, ഞാൻ എങ്ങനെയാ വീട്ടില്?
എങ്ങനെ വീട്ടിൽ എങ്ങനെയാ ദേഷ്യപ്പെടാറുണ്ടോ അമ്മ?
പറഞ്ഞോ, പേടിക്കണ്ട.
ഇടയ്ക്ക്.
ഏ ദേഷ്യപ്പെടുമ്പോ ഇത്രയും സോഫ്റ്റ് ഒന്നും അല്ലല്ലോ അമ്മ.
ഇടയ്ക്കേ ഉള്ളൂ. അല്ല.
അല്ല,
അല്ല, അപ്പൊ എങ്ങനെയാ അമ്മ ദേഷ്യപ്പെടുക? ഏ
ഏ, പറഞ്ഞോ.
ആ
ഉം. എങ്ങനെയാ? നല്ല വയലന്റ് ആവല്ലേ? ആ, അത് ഞാൻ ദേഷ്യപ്പെടുന്ന ഭയങ്കര വയലന്റ് അല്ല
ഭയങ്കര വയലന്റ് ഒന്നുമല്ല.
അങ്ങനല്ല, ആ ഒരു പരിമിതി, ആ അതിൽ കൂടുതൽ പോവില്ല.
ഞാൻ. എത്ര ദേഷ്യപ്പെട്ടാലും ഒരു ലിമിറ്റ് ഉണ്ട് അല്ലേ?
എവിടെ ഹസ്ബൻഡിനോട് ചോദിക്കണമായിരിക്കും.
വേണ്ട വേണ്ട.
ഈ ഈ പാട്ടൊക്കെ പാടിയിട്ട് നമ്മളെ റീലൊക്കെ ഹിറ്റായിട്ട് സ്കൂളിലേക്ക് ചെല്ലുമ്പോഴുള്ള ഫ്രണ്ട്സിന്റെയും ടീച്ചർമാരുടെയൊക്കെ പ്രതികരണം എന്താ?
പിന്നെ ടീച്ചേഴ്സ് പറയാറുണ്ട്.
ആ,
ആണോ?
ഉം, പിന്നെ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, കോണ്ടാക്ട്സ് ഉണ്ടല്ലോ ടീച്ചേഴ്സിൻ്റെ.
സ്കൂളിൽ താങ്കളെ ആ ആ
അപ്പോൾ അവരൊക്കെ അങ്ങനെ ഫോളോ ചെയ്യാറുണ്ട്.
ഉം
അപ്പം കേട്ടിട്ട് അടിപൊളിയായിരുന്നു പറയാറുണ്ട്.
ഉം ആണോ? അമ്മയുടെ പാട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ അമ്മയുടെ?
മഴയത്തോ മഴയും ലാലി ലാലിയും മധുര ജീവരാഗവും.
ആ ആണല്ലേ, അടിപൊളി. ഇദ്ദേഹം പാടിയതിൽ താങ്കൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ അദ്ദേഹത്തിന്റെ?
എല്ലാ പാട്ടും.
ആണോ?
ഞാൻ എൻ്റെ പാട്ടൊന്നും ഞാൻ എൻ്റെ പാട്ടൊന്നും കേൾക്കാറില്ല. ഇവളുടെ പാട്ടാണ് റീൽസൊക്കെ ഇങ്ങനെ കാണാറുള്ളത്.
ആണോ?
mridula എന്താ അറിയോ, ഒരു അമ്മയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഗായികയായിട്ടുള്ള അമ്മയല്ലേ, നമ്മളുടെ ജീൻ ഇദ്ദേഹം തുടരുന്നുണ്ട്, നമ്മളുടെ ഒരു കഴിവ് ഇദ്ദേഹത്തിന് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, അത് ഏതായിരുന്നു, എപ്പോഴായിരുന്നു?
ആ ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ പ്രൈസ്ലെസ് ആണ്.
ഉം.
ആഹ് ഒട്ടും എക്സ്പെക്ട് ചെയ്യാതിരിക്കുമ്പോഴാണ് ഇവള് പാടി തുടങ്ങിയത്.
ഉം.
ഞാനിങ്ങനെ ഇടയ്ക്ക് ആഹ് പക്ഷേ ചെറിയ വളരെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് ഞാനിങ്ങനെ പാടിയൊക്കെ ഇങ്ങനെ സാ എന്നൊക്കെ പാടിപ്പിച്ചൊക്കെ നോക്കുമായിരുന്നു. പക്ഷെ that was too early. അത്രയും ചെറിയൊരു കുട്ടീനെ കൊണ്ട് നമ്മളത് പ്രതീക്ഷിക്കാൻ പാടില്ല.
ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓക്കെ പാടില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് സ്കൂളിൽ കുറേ, അന്ന് ഓൺലൈൻ ക്ലാസ്സസ് ആയിരുന്നു.
ഉം.
അപ്പോൾ കുറേ ചെറിയ ചെറിയ പ്രോഗ്രാംസ് ഒക്കെ വന്നത്.
ഉം.
പിന്നെ റൈംസ് ഒക്കെ പാടി തുടങ്ങി. അതൊക്കെ ആൾ അത്യാവശ്യം ട്യൂണിലൊക്കെ പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. ആ.
അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ.
പിന്നെ ഉം, ആ, ഒരു ഓണം കോമ്പറ്റീഷനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ആദ്യമായിട്ട് ആ പാട്ടാണ് മുഴുവനായിട്ട് അവൾ പഠിച്ചത്.
ഉം.
അപ്പോൾ അത് പഠിച്ച സമയത്ത് നന്നായി പാടുന്നുണ്ട്. പിന്നെ അത് ഫുള്ളായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്ത് യൂട്യൂബിലിട്ടു.
ഉം.
ആ, ഞാൻ തന്നെയാണ് ഷൂട്ടൊക്കെ ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത്. അന്ന് വേറെ ഓപ്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര നല്ല റെസ്പോൺസ് ഒക്കെ ആയിരുന്നു.
ആ.
അതാണ് ശരിക്കും തുടക്കം.
ആ. എനിക്ക് കൗതുകമുള്ള ഒരു കാര്യം, ഞാൻ നിങ്ങളുടെ റീല് ചുമ്മാ ഇന്നലെ എടുത്ത് നോക്കിയപ്പോ ഒരു പാട്ടുണ്ട്, ഈ പാട്ട് ഇപ്പൊ മറന്നുപോയി. താങ്കളൊരു പാട്ട് പാടുന്നു, അത് അതേപോലെ തന്നെ ഇദ്ദേഹം അനുകരിക്കുന്നു, അടുത്ത വരി പാടുന്നു, ഇദ്ദേഹം അനുകരിക്കുന്നു. അത് എത്ര വയസ്സുണ്ട് അപ്പൊ? ഒരു ഒന്നര വയസ്സോ രണ്ട് വയസ്സോ?
ആ, എനിക്ക് തോന്നുന്നു വെണ്ണില ചന്ദനക്കിണ്ണാവോ എന്തോ ആണ് അല്ലേ?
ആ അതെ.
ആ, അല്ല ഇല്ല ഇല്ല, ഓ അത് മ- ആ, കൺമണി അൻപോട് കാതലൻ.
അപ്പൊ ഇയാൾ കൈകൊണ്ടൊക്കെ ഇങ്ങനെ ആ അതന്നെ. അപ്പൊ ഇയാൾ കൈ കൈകൊണ്ടൊക്കെ കുറെ സാധനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ആ, അത് ഭയങ്കര കുസൃതിയായിരുന്നു ആ സമയത്ത്. ഏർ, ഏ, ഈ പാടി പഠിപ്പിക്കാൻ ഇരുത്തുക എന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്.
ഉം.
ഇരിക്കില്ലല്ലോ.
ഉം.
അപ്പോൾ എങ്ങനെയോ അപ്പോൾ ഇരുന്ന് കേട്ട് പാട്ട് ഇഷ്ടമായി തോന്നുന്നു ആൾക്ക്.
ഉം.
അപ്പോൾ ഇരുന്ന് കിട്ടിയപ്പോൾ ഭയങ്കര എൻ്റെ കൈയിൻ്റെ മൂവ്മെന്റ്സ് ഒക്കെയാണ് ആൾ നോക്കണത്. അതിൻ്റെ ഇടയിലാണ് പാട്ട് എങ്ങനെയൊക്കെയോ പാടുന്നത്, ആ വരുന്നതാ, <laughs> നാച്ചുറലി ഇങ്ങനെ പാടി പോകുന്നതാ.
നോക്കുന്നേ, ആ വരുന്നേ, ആ
അപ്പോൾ കൈ ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ അവളും അങ്ങനെ ആക്കും.
ആ
അത് പക്ഷേ ഷൂട്ട് ചെയ്ത് വെറുതെ ഇട്ടു, അവൾ അറിയാതെ ഇട്ടതാ.
ഓ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന്റെ കൂടെ പാടുമ്പോഴുള്ള റീച്ച് കുറച്ചധികം കൂടുതലല്ലേ?
അധികം റീച്ചാണ്. ഞാനെപ്പോഴും പറയാ, ഹസ്ബൻഡ് അടുത്ത് സങ്കടം പറയാറുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ട് ഒരു കാര്യം ആർക്കും വേണ്ട, അവളുടെ കൂടെ ഒരു റീലാണെങ്കിൽ ഭയങ്കര ആ, ഭയങ്കര ഫാൻ ഫോളോയിങ് ആണ്.
ആ. പക്ഷെ ഇദ്ദേഹത്തിന്റെ കൂടെ പാടുമ്പോ ആ ആ.
പക്ഷെ പാട്ട് പാടാൻ വരണ്ടേ?
ഉം. മടിയാണോ?
ഉം. ആ സമയത്ത് ചോദി ഞാൻ പാടാൻ വിളിക്കുമ്പോൾ പറയും, അമ്മ ഇന്ന് വേണ്ട, ഇന്ന് ഞാൻ കളിക്കാൻ പോക്കോട്ടെ, ഇന്ന് ഫ്രണ്ട്സ് എന്നെ വിളിച്ചു, ഞാൻ പോക്കോട്ടെ, നാളെ വരാം.
ഉം. ഉം.
അങ്ങനെ നാളെ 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 അങ്ങനെ അങ്ങനെയാണ് സംഭവം.
വലുതാവുമ്പോ ആരാകണം എന്നാ ആഗ്രഹം?
സിംഗർ.
സി- എന്റെ അമ്മേ.
സിംഗർ എന്നൊക്കെ പറയും, പക്ഷെ പ്രാക്ടീസ് ചെയ്യണം നന്നായിട്ട്, എന്നാലേ സിംഗർ ആവുള്ളൂ.
ആ. ആ, ഇത് പാട്ട് അത്യാവശ്യം ഈ കുട്ടിയുടെ ശ്രദ്ധിക്കുന്നുണ്ട്, ആൾക്കാർ നല്ല കോമന്റ്സ് പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന, അല്ലെങ്കിൽ ഇപ്പൊ മ്യൂസിക് ഡയറക്ടേഴ്സ് ഒക്കെ ആയിട്ട് കോണ്ടാക്ട് ഉള്ള ആളല്ലേ, അങ്ങനെ ഇൻഡസ്ട്രിയിൽ നിന്നൊരു കോംപ്ലിമെന്റ് ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നത് ഏതാ?
ഉം. ഉം. ഒരുപാട് പേര്, ഒരുപാട് മ്യൂസിഷ്യൻസ്, m jaychandran sir പറഞ്ഞിട്ടുണ്ട്, ഔസേപ്പച്ചൻ സാറ്, ഔസേപ്പച്ചൻ സാറിൻ്റെ പാട്ടാണല്ലോ അല്ല ആ, ഇത് കൊക്കിക്കുറുകിയും, ആ, അത് സാർ സാർ കമ്പോസർ തന്നെ പറയാന്ന് പറയുന്നത് കമൻറ്റും ചെയ്തിട്ടുണ്ട് സാർ അതിൻ്റെ ഇടയിൽ.
ആ ആ ആ ആണോ? ആ,
സാറും സാറിൻ്റെ പേജിൽ ഇട്ടിരുന്നു തോന്നുന്നു ഈ പാട്ട്.
ഓക്കെ.
ആ, അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഒരുപാട് പേര്, mg sreekumar സാറ് കുറേ ഞാൻ ആദ്യമായിട്ട് ഇവളെ കൊണ്ട് പാടിച്ച് നാല് വരി ഞാൻ പാടി ആ, പാടിച്ചു എന്ന് പറഞ്ഞില്ലേ, അതൊക്കെ സാറിൻ്റെ പാട്ട് പാടിയിരുന്നു, എം ജി സാറിൻ്റെ പാട്ടൊക്കെ, ആ, പച്ചക്കറിക്കായ തട്ടിൽ, അതൊക്കെ കേട്ടിട്ട് സാറും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ. ഉം. ഉം. ഉം.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഒരാളല്ല.
ആ,
എപ്പോഴും ഷോസിന് പോവാണെങ്കിലും എല്ലാവരും ചോദിക്കാറുണ്ട് മാത്തുവിൻ്റെ കാര്യം.
ആണോ? ഈ പച്ചക്കറിക്കായ തട്ടിൽ പറഞ്ഞപ്പോഴാ അതൊന്ന് പാടാൻ പറ്റുമോ രണ്ടുപേര്? ആ, ഒന്ന് പ- വെച്ച് കാച്ചിക്കോ.
പിന്നെന്താ, ഉം, പച്ച
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടേറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടേറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. വെള്ളരി പിഞ്ചു ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പിച്ചിങ്ങയോടൊപ്പം പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
പിഞ്ചു പോലും ചുമ്മാ.
കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
ഏ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ചില ആൾക്കാർ ഇപ്പൊ മണിച്ചേട്ടനൊക്കെ പാടുമ്പോ ഒരു സോളില്ലേ, അത് പഠിച്ചിട്ടൊന്നുമല്ല, പക്ഷെ ആ ഒരു ഫീൽ ഇല്ലേ അദ്ദേഹത്തിന്, എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു സോളുണ്ട് പാടുമ്പോ.
ആ, അതാണ് ഒരു റോ ഫീലാണ്.
ആ, അതുപോലെ തന്നെ നല്ല ശബ്ദമാണ്, അമ്മയുടെ ശബ്ദമാണ് കിട്ടിയേക്കുന്നതെന്ന് തോന്നുന്നു.
അയ്യോ,
കണ്ണു കിട്ടാതിരിക്കട്ടെ. ഇത് പാട്ട് കേട്ടിട്ട് ഇങ്ങനെ ഓഫേഴ്സ് എങ്കിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നോ?
ആ, അവളൊരു ആൽബത്തിൽ പാടിയിട്ടുണ്ട്, റിലീസായിട്ടില്ല.
ഓക്കെ.
എന്നും ചോദിക്കും, കുറെ നാളായി ഇത് പാടിയിട്ട്, അമ്മ എൻ്റെ പാട്ട് എന്നാ റിലീസാവുക, എന്നാ എന്നും ചോദിക്കും. അത് മിക്കവാറും ദിവസങ്ങളിൽ ചോദിക്കാറുണ്ട്.
ഈ ഫ്രണ്ട്സിനോടൊക്കെ ഇപ്പൊ നമ്മള് പ്രധാന സെന്റർ ഓഫ് അട്രാക്ഷൻ ആയിരിക്കണമുള്ള ക്ലാസ്സിലൊക്കെ എന്തെങ്കിലും പരിപാടി ഒന്ന് നമ്മളുടെ വെച്ചിട്ടുള്ള നമ്മളുടെ തല നമ്മളുടെ ഫുൾ ഫിഗർ ആണോ ക്ലാസ്സിലൊക്കെ? അതായത് നമ്മളെ വെച്ചിട്ടാണോ പാട്ടും ഡാൻസ് ഒക്കെ സ്കൂളിലൊക്കെ?
അവിടെ ഒരുപാട് ടാലന്റഡ് ആയ ഈ സ്കൂളിൻ്റെ ഒരു ഗുണം എന്തെന്ന് വെച്ചാൽ അവിടെ കലാകാരന്മാരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾ അവിടെ തന്നെ ഉണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സ്റ്റാർ അങ്ങനെ ഇല്ല, എല്ലാവരും സ്റ്റാർസാണ്, കുറേ സ്റ്റാർസ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇവൾക്കും വേണ്ട പോലെ അതുപോലെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
ഉം ഉം ഉം. ഇനി ആ, എനിക്ക് ഈ പറഞ്ഞ പോലെ താങ്കൾ ഇഷ്ടപ്പെട്ട രണ്ടുപേരും കൂടെ പാടിയ പാട്ടാണ് ശ്യാമമേഘമേ നീ.
ആ,
എൻ്റെ ദേ- അത് കുറേ പറഞ്ഞ പോലെ കുറേ റീച്ച് പോയ പാട്ടല്ലേ അത്, അല്ലേ?
അതെ അതെ അതെ, ആ, അതെ ഫേസ്.
അതും കൂടെ പാടുവോ രണ്ടുപേരും കൂടെ?
ആ, ഓക്കെ. നിസഗ സ നിസഗ സ നിസഗ സ നിസഗ സ പാ.
സഗമഗ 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 സാ.
പപ മപ പപ മപ പപ മപ പപ മപ പനിസ ഗമപ
സനിപ നിപമ സനിപ നിപമ മപനി സനി ഗ സ മ ഗ പ മ നി പ സ നി ഗ നി സ മപനി
പനിസ ഗമപ പനിസ നി സഗ സഗ മ ഗ മ പ മ പനി പനി സ നി സ ഗ സ.
അയ്യോ, അടിപൊളി അടിപൊളി. ഏറ്റവും കൂടുതൽ റീച്ച് പോയ വീഡിയോ ഏതാ നിങ്ങളുടെ പാടിയിട്ട്?
ആ, മറ്റേ കണ്ണാടി കൂടും കൂട്ടി അത് ത്രീ മില്യൺ ഒക്കെ പോയിണ്ടായിരുന്നു.
പോയി. ഓ, എങ്ങനെ ആദ്യമായിട്ടൊരു ആശയം വന്നത് ഇദ്ദേഹത്തിന്റെ കൂടെ പാടാം, വീഡിയോ ഷൂട്ട് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു ആശയം വരുന്നത്?
ആശയം ആ, എൻ- എങ്ങനെയാന്ന് ഓർമ്മയില്ല. ആ, ആ, ഇവള് അത്യാവശ്യം പാടി, കുറച്ച് പാട്ടുകൾ ഇങ്ങനെ കുറച്ച് ഫോർ ലൈൻസ് ഫോർ ലൈൻസ് ആയിട്ട് പഠിച്ചു. അവൾ അറിയാതെ തന്നെ പഠിച്ചു. അപ്പോൾ അത്യാവശ്യം നന്നായി പാടുന്നുണ്ട്. പിന്നെ അതെല്ലാം കൂടെ റെക്കോർഡ് ചെയ്തിട്ട് റീൽസ് ആണല്ലോ, റീൽസ് കുറച്ച് ഉം, ആ, ആ സമയത്ത് കുറേ റീൽസ് ഒക്കെ വരുന്നൊരു സമയമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമുക്കും റീൽ ചെയ്യാലോ എന്ന് വിചാരിച്ചിരിക്കണ സമയത്താണ് ആള് കുറച്ച് പാട്ടുകൾ പഠിച്ചത്. അപ്പം വേഗം റെക്കോർഡ് ചെയ്തു, എല്ലാം കൂടെ ഒരു ദിവസം റെക്കോർഡ് ചെയ്തു, എല്ലാം കൂടെ കൂടെ ഒരു ദിവസം ഷൂട്ടും ചെയ്തു.
ഉം.
ഒറ്റ ദിവസത്തെ പരിപാടിയായിരുന്നു.
ആണല്ലേ? ഈ ഞാൻ എപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പൊ ഇപ്പൊ സം- ഇപ്പൊ സംഗീതജ്ഞരുടെ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ മക്കളെ പാട്ട് പഠിപ്പിക്കാൻ അവര് പാട്ട് പഠിപ്പിക്കത്തില്ല, പുറത്ത് പോയിട്ട് മക്കളെ പാട്ട് പഠിപ്പിക്കും.
വരില്ല. ആ, അതെന്താന്നറിയില്ല, ആ ഒരു സീരിയസ്നെസ് വരില്ല.
അതെന്താ അങ്ങനെ? ആ.
ആ, സ്ട്- നമുക്ക് എത്ര സ്ട്രിക്റ്റ് ആയാലും അവർക്ക് പേടി ഉണ്ടാവില്ല. ഏഹ് ഞാൻ പ- പാടാൻ വിളിക്കുന്ന സമയത്തൊക്കെ നാളെ വരാം, മറ്റന്നാൾ വരാം, എനിക്കിങ്ങനെ ഒരുപാട് ഫോഴ്സ് ചെയ്യുന്നതും, നമ്മളിങ്ങനെ നമ്മളെ ഒരാളിങ്ങനെ എപ്പോഴും അഡ്വൈസ് ചെയ്യുക, നമ്മളെ ഫോഴ്സ് ചെയ്യുക, അപ്പോൾ നമുക്ക് ആ പ- ആ സംഭവമേ വെറുത്തു പോയില്ലേ.
ഉം. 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 ഉം.
അങ്ങനെ ആവരുതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ഫോഴ്സ് ചെയ്യാറില്ല. പക്ഷെ ഇപ്പോഴാണ് ഞാൻ കുറച്ചുകൂടി ഈ this year onwards I will be very strict.
അപ്പൊ താങ്കളിപ്പോ പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ ആ വേറെ ആളെടുത്ത് പഠിക്കണ്ടേ,
വേറെ ആളുടെ അടുത്താ? സ്വാഭാവികം, അങ്ങനെ ആയിരിക്കുമല്ലോ. അപ്പൊ
കർണാ കർണാട്ടിക് പഠിക്കണ്ട്. ആരുടെ അടുത്താ പറയൂ?
രേവതി മിസ്.
രേവതി മിസ്സിന്റെ അടുത്താ?
രേവതി മിസ്സിൻ്റെ അടുത്താണ്.
ഇപ്പൊ എത്ര വയ-
എൻ്റെ എൻ്റെ ടീച്ചർ അശ്വതി, അശ്വതി ടീച്ചറുടെ ശിഷ്യയാണ് രേവതി.
ആ. ഓ, ഓക്കെ, അടിപൊളി.
ഉം.
അപ്പൊ എത്ര വയസ്സ് തൊട്ട് ഇപ്പൊ അദ്ദേഹത്തെ പഠിപ്പിക്കാൻ വിടുന്നുണ്ട്?
ഉം. ഒരു ഒരു വർഷം ആവണേ ഉള്ളൂ, ഒരു വർഷം ആവണേ ഉള്ളൂ.
ആണോ?
ഉം.
ഞാൻ അന്വേഷിച്ച പറഞ്ഞ ഇയാള് മറ്റേ കലാകാരി മാത്രമല്ല, കുൻഫു ഒക്കെ കരാട്ടെ ഒക്കെ കയ്യിലുണ്ടെന്ന്.
കരാട്ടെ ഉണ്ട്, ആ കരാട്ടെ ഉണ്ട്, ഡാൻസ് ഉണ്ട്, ഹിപ്പ് ഹോപ്പാണ്.
ഏ? ആണോ? ആ, ആണോ?
ആ ഉം, ഭയ- ശരിക്കും പറഞ്ഞാൽ ഡാൻസ് ആണ് കുറച്ചുകൂടെ ഇപ്പൊ താല്പര്യം.
ഏ,
പക്ഷെ സിംഗർ ആണെന്ന് ആവണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആണോ? ഉം.
എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ചെറിയൊരു സകലകലാവല്ലഭ അല്ലേ?
കരാട്ടെ അടിപൊളിയായിട്ടോ. കരാട്ടെ ഞങ്ങൾ പോയിരുന്നു കാണാൻ.
ആ,
ആ, ആ, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
എനിക്ക് എൻ്റെ മോളായതുകൊണ്ട് പറയല്ല.
ആണോ? ഒരു സ്റ്റെപ്പ് നമ്മളുടെ ക്യാമറമാൻ ചേട്ടൻ ഇട്ട് ഒരെണ്ണം ചെറുത് കൊടുക്കാൻ പറ്റുമോ?
അതിപ്പോ ആ ചെയ്യാൻ പറ്റുമോ? ആ പോരട്ടെ. പക്ഷെ സ്ഥലമില്ല അല്ലേ ഇവിടെ? ഇതൊക്കെ മാറ്റണം, അതാണ് പ്രശ്നം.
മാറ്റി മാറ്റി നമ്മൾ ഒരു കൈ നോക്കുമെന്നാണോ? ഏഹ് എന്നാ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ഇത് ഫൈറ്റാറുണ്ടോ കരാട്ടയൊക്കെ? ഇല്ല.
അവിടെ എല്ലാരും കരാട്ടെ അല്ലേ സ്കൂൾ ക്ലാസ്സില് ഭയങ്കര ക- പിള്ളേരൊക്കെ ഭയങ്കര.
ആണോ? കരാട്ടെ പഠിക്കണം എന്നുള്ളത് അപ്പൊ ഒരു ആശയം എങ്ങനെയാ ഉദിച്ചേ, എങ്ങനെ വന്നേ?
ഞങ്ങള് തള്ളി വിട്ടതാ, താല്പര്യമേ ഇല്ലായിരുന്നു.
ആണോ? ഇല്ലേ? മൊത്തത്തിൽ അപ്പൊ നമ്മൾ ചെറിയൊരു മടിയുടെ ഇപ്പൊ
ഇപ്പൊ ഇഷ്ടാ.
ഇപ്പൊ ഇഷ്ടാ, ഇപ്പൊ ഇഷ്ടാ.
ഇഷ്ടാണ്.
യെല്ലോ ബെൽറ്റ് ഒക്കെ ആയി.
ഓക്കെ. ആണോ? ശരി, ദൈവമേ, ചെറിയൊരു സകലകലാവല്ലഭ അല്ലേ?
അതെ,
ഇപ്പൊ ഡാൻസ് ഉണ്ട് കൂട്ടത്തില്, പാട്ട് ആണോ?
അത്യാ കുറച്ച് വരയ്ക്കുകയും ചെയ്യും. ഉം, ഉം.
Very good. അപ്പൊ അമ്മനെ പോലെ തന്നെ.
ഉം.
അമ്മ ഡാൻസ് കളിക്കില്ലായിരുന്നോ ചെറുപ്പത്തില്?
ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ അത്രയും എനിക്ക് ഡാൻസ് അത്ര എൻ- അത്ര ഗ്രേസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല. ഞാൻ പിന്നെ അത് ഞാൻ പതുക്കെ നിർത്തി.
ഉം.
വ- വലുതായിട്ട് നന്നാ നന്നാവുന്നില്ലായിരുന്നു.
ഉം.
കളിക്കുമെന്ന് വെച്ചാൽ കളിക്കും, അത്രേ ഉള്ളൂ. അത്ര ഗ്രേസ്ഫുൾ അല്ല.
ഉം. അമ്മയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ?
ഒന്നുമില്ലേ,
അമ്മ നന്നായിട്ട് ഫുഡ് എന്തെങ്കിലും നീ പറയണം, നാണക്കേട.
അമ്മ അമ്മ ഡ്രോ ചെയ്യും, ക്രാഫ്റ്റ് ചെയ്യും, പിന്നെ പാട്ട് പാടും.
ഡ്രോ ചെയ്യും, ആ പാട്ട് പാടും. ഭാഗ്യം. വേറെ
സ്വഭാവത്തിലൊന്നും അതെ, ബാക്കിയൊന്നും പറയണ്ട അല്ലേ മാത്തു?
അമ്മ എങ്ങനെ വഴക്ക് പറയുന്ന കൂട്ടത്തിലാണോ അല്ലെങ്കിൽ അമ്മ നല്ല ഫ്രണ്ട്ലി ആണോ?
ഫ്രണ്ട്ലി.
ഫ്രണ്ട്ലി ആണല്ലേ? വഴക്ക് പറയുന്ന ആരാ?
വഴക്ക് പറയാറുണ്ട് കേട്ടോ, വഴക്കും പറയാറുണ്ട്.
അച്ഛനാണ്?
പക്ഷെ വഴക്ക് പറയാൻ ഇഷ്ടല്ല അമ്മയ്ക്ക്.
ഇഷ്ടല്ലല്ലേ? അപ്പൊ നമ്മള് ഈ ഇത് കാണുന്ന പോലെയൊക്കെ തന്നെ അല്ലേ? വലിയ മാറ്റമൊന്നുമില്ല.
ഞാൻ അവളോട് പറയാറുണ്ട് എപ്പോഴും, എന്നെ വഴക്ക് പറയിപ്പിക്കരുത്, അതിൻ്റെ മുന്നേ നീ ചെയ്യണം പ്ലീസ്, അത്രയും നല്ല കാര്യമായതുകൊണ്ടാണ് അമ്മ പറയണത്, അങ്ങനെ അങ്ങനെയാ പറയാറുള്ളത്.
ഓക്കെ,
അപ്പോൾ അത്രയും എനിക്ക് പറ്റില്ലെങ്കിൽ മാത്രമേ ഞാൻ വഴക്ക് പറയാറുള്ളൂ.
പറയാറുള്ളൂ.
ഉം.
അച്ഛനാണോ കൂടുതൽ സ്ട്രിക്റ്റ്, അമ്മയാണോ കൂടുതൽ സ്ട്രിക്റ്റ്? അച്ഛനാ?
അച്ഛൻ.
അച്ഛനാണോ? ആണല്ലേ?
അങ്ങ- അങ്ങനെയല്ല,
പക്ഷേ
ആ അയ്യോട്ടാ, എന്തും എല്ലാം
രണ്ടാളും.
അച്ഛൻ്റെ മുഖത്ത് നോക്കിയപ്പോ
പറഞ്ഞിട്ട് അങ്ങനെ. ഈ യൂഷ്വലി എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമാണോ അല്ലെങ്കിൽ മൊത്തത്തിൽ ഒരു ട്രെൻഡ് ഉണ്ട്, അതായത് നമ്മൾ അമ്മയായി കഴിഞ്ഞാലേ മൊത്തത്തിൽ ഒരു ഉഴപ്പുണ്ടാവും നമ്മളുടെ കരിയറിൽ. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പൊ ആക്ടേഴ്സുമാരാണെന്നുണ്ടെങ്കിൽ അവർ പിന്നെ ഒരു ബ്രേക്ക് എടുക്കും, പിന്നെ അഭിനയത്തിൽ അധികം ശ്രദ്ധിക്കില്ല, പിന്നെ ഇവരൊന്ന് മെച്ചുവേർഡ് ആവണം, വലുതാവണം എന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഇപ്പൊ ഗായികമാരാണെന്നുണ്ടെങ്കിൽ ഗായികമാർ ഒരു ബ്രേക്ക് എടുക്കും, അവരുടെ സൗണ്ട് ചിലപ്പോൾ മര്യാദയ്ക്ക് ഒരു ശ്രദ്ധ കുറയും, പിന്നെ നമ്മളുടെ ഫുള്ള് ശ്രദ്ധ കുഞ്ഞിലേക്കായിരിക്കുമല്ലോ.
ഉം. ഉം.
അതൊരു പരിധി വരെ നല്ലതാണ് ഒരു സൈഡിൽ, ഒരു പരിധി വരെ നമ്മൾ കരിയറും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണണം. നമ്മുടെ ഒരു കുട്ടി, മറ്റൊരു കുട്ടിയാണല്ലോ നമ്മുടെ കരിയർ.
അതെ,
mridula ഇതിനെങ്ങനെ ബാലൻസ് ചെയ്ത് ഒരു അമ്മയായതിനു ശേഷം കൊണ്ടുപോയേ?
എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സ്ട്രഗ്ലിംഗ് പീരീഡ് ആയിരുന്നു എൻ്റെ പ്രഗ്നൻസിയും. പ്രഗ്നൻസിയിലൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം.
ഉം.
ആം, ഒരുപാട് ഏഹ് സത്യം പറഞ്ഞാൽ നല്ല പീക്കിൽ നിൽക്കുന്ന സമയമായിരുന്നു. ലാലി ലാലി ഇറങ്ങിയ സമയം, അല്ല ഒരു മെഴുതിരിയുടെ മഴ തൂമഴയെ, അങ്ങനെ കുറേ നല്ല പാട്ടുകളൊക്കെ പാടി നിൽക്കുന്ന ഒരു സമയത്താണ് പ്രഗ്നൻ്റ് ആയത്.
ഉം. ഉം.
പക്ഷെ പ്രഗ്നൻസി എന്ന് പറയുന്നതും ഒരുപാട് വെയിറ്റ് ചെയ്ത്, ആഹ് ഒരുപാടല്ല എന്നാലും ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് ബേബി വേണമെന്നുള്ളൊരു ആഗ്രഹം.
ഉം.
അത്രയും ആഗ്രഹമുള്ള സമയത്താണ് ബേബി ഉണ്ടാവുന്നത്.
ഉം.
അപ്പം ഏഹ് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
മിസ്കാരേജിൻ്റെ വക്കത്ത് വരെ എത്തി. അതും സിക്സ് മന്ത്സ് സിക്സ് മന്ത് ആയപ്പം, സിക്സ് മന്ത് ലാസ്റ്റ് ആയപ്പം അത് കുറച്ച് ഭയങ്കര റിസ്കി ആയിരുന്നു.
ഉം. ഓ. ഉം. ഉം.
അപ്പം അതിന് ശേഷം ഞാൻ ഏഹ് എനിക്ക് വന്നിട്ടുള്ള കുറേ പ്രൊ എം ജെ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
നയൻത്ത് മന്തിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെന്നൈയിൽ പോകണം ആ സമയത്ത്.
അതൊക്കെ ഞാൻ ഒഴിവാക്കി.
ഓക്കെ.
കുറേ പ്രോജക്ട്സ് അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇതും ഇമ്പോർട്ടൻ്റ് ആണ്,
ഉം.
ഇപ്പോൾ ഇതിന് ഫോക്കസ് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി.
ഉം.
ആ, പിന്നെ അത് കഴിഞ്ഞിട്ടും ഡെലിവറി കഴിഞ്ഞിട്ടും, ആ, കാരണം കുഞ്ഞ് വ- വളരെ ചെറുതല്ലേ, അപ്പം അതിനെ കൊണ്ടിങ്ങനെ നടക്കുക എന്ന് പറയുന്നത്, ഫീഡിങ് ഉണ്ട്, എല്ലാ സ്ഥലത്തും ക്യാരി ചെയ്യാൻ പറ്റില്ല കുട്ടീനെ, അപ്പം അവൾക്കും അത് ബുദ്ധിമുട്ടാവും.
ഉം.
അപ്പോൾ ഞാൻ കോംപ്രമൈസ് അല്ല, ഓരോന്നിനും ഓരോ പ്രയോറിറ്റി ഓരോ സമയം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അത് വേണ്ട കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങനെ ഇത് തിരിച്ചു വരവോ എന്നുള്ളൊരു കാര്യം അത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയായിരുന്നു.
ഉം.
ഇത്രയും ഗ്യാപ്പ് വന്നു, ഒരു ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സിൻ്റെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഓക്കെ, അങ്ങനെ തിരിച്ചു വന്നപ്പോ ആ, പാടിയ പാട്ട് ഏതാ അമ്മയായതിനു ശേഷം?
തിരിച്ച് വന്നിട്ട് പാടിയത് നടൻ എന്ന മൂവിക്ക്, ഔസേപ്പച്ചൻ സാറിൻ്റെ നടനിൽ ഒരു ഡ്യുവറ്റ് ഉണ്ടായിരുന്നു, മൂളി വരുന്ന മുളങ്കാറ്റിൽ, അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ. ആ.
അതൊരു ടോട്ടലി ഡിഫറെൻറ്റ് ജോൺ, ഞാൻ അങ്ങനെ പാടിയിട്ടില്ലാത്തൊരു ജോണറായിരുന്നു.
ഓ,
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
അടിപൊളി. ആ, ഒരു സാധാരണക്കാരൻ അറിയാൻ താല്പര്യം ഉണ്ടാവും, അതായത് ഒരു റെക്കോർഡിംഗ് ഉള്ളൊരു ദിവസം ഉണ്ടല്ലോ, അതായത് നമുക്ക് പാട്ടുള്ളൊരു ദിവസം എങ്ങനെയാ അതിൻ്റെ ഒരു പ്രൊസീജിയർ? നമ്മൾ നേരെ സ്റ്റുഡിയോയിലേക്ക് ചെല്ലുന്നു, നമുക്ക് മുന്നേ തന്നെ ട്രാക്ക് അയച്ചു തരുമോ?
ആ ട്രാക്ക് അയച്ചു തരാം. ചിലർ ട്രാക്ക് ട്രാക്ക് അയച്ചു. ആദ്യമൊക്കെ ആം, എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ഞാനിങ്ങനെ ട്രാക്ക് ചോദിക്കണം അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു.
ഉം.
പിന്നെ പലരും ട്രാക്ക് ചോദിക്കാതെ തന്നെ എം ജെ സാറും എല്ലാവരും അയച്ചു തരാറുണ്ട്, ഉം, പഠിച്ചിട്ട് വരൂ എന്ന് പറയാറുണ്ട്.
ഉം.
ഔസേപ്പച്ചൻ സാറും ഒക്കെ ട്രാക്ക് പാടിയത് അയച്ചു തരാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസിയാണ് നമ്മളൊന്ന് പ്രിപ്പയർഡ് ആയിട്ട് ചെല്ലുന്ന സമയത്ത്. പക്ഷെ ചില സമയത്ത് ചിലർ അവിടെ പോയിട്ട് പഠിക്കുന്ന, ചിലർക്ക് അതാണ് കംഫർട്ടബിൾ, നേരിട്ട് പഠിപ്പിക്കുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇപ്പോൾ ഒക്കെ എല്ലാവരും പാട്ട് അയച്ചു തരാറുണ്ട്. ആഹ് അത് അതാണ് കുറച്ചുകൂടി ഈസി, എല്ലാവർക്കും ഈസി, ടൈം സേവ് ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പ്രിപ്പയർഡായി പോകുമ്പോൾ നമ്മൾ ആ പാട്ടുമായിട്ട് കുറച്ചൊന്ന് കുറച്ചുകൂടി ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവും, നമ്മുടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ടാവും അല്ലേ?
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്പം നടക്കാറുള്ളത്.
ഏകദേശം ഒരു ദിവസം നമ്മൾ എത്ര സമയം മാറ്റിയേക്കണം റെക്കോർഡിങ്ങിന് വേണ്ടിയിട്ട്? എത്ര സമയം വരെ ഒരു പാട്ട് പാടാൻ വേണ്ടിയിട്ട്?
It depends, അത് ഓരോ സ് ഓരോ മ്യൂസിക് ഡയറക്ടറിനെയും ഓരോ സോങ്ങിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഉം.
ആഹ് ഒരു ത്രീ ഹവേഴ്സൊക്കെ എടുക്കുന്ന റെക്കോർഡിംഗ് ഉണ്ട്.
ഓക്കെ.
ചിലപ്പോൾ വേഗം കഴിയാറുണ്ട്. ഇപ്പം ഹൃദയത്തിൻ നിറമായൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ റെക്കോർഡിംഗ് ആയിരുന്നു.
ഓക്കെ. കഴിഞ്ഞ അതെ, ദേ പോയി ധാവന്ന് വരുന്നു.
അതെ.
ആ, ഇനി ഒരു ക്ലീശ റൗണ്ടിലേക്ക് പോവാ. എപ്പോഴും mridulയോട് എല്ലാവരും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചൊരു എട്ട് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയുമോ?
ഉം, ഉം, ഉം.
ഏഹ് ആദ്യത്തെ ചോദ്യം, സ്വന്തം ശ- ശബ്ദം ഏറ്റവും നന്നായിട്ട് ചേരുന്നുണ്ടെന്ന് തോന്നിയൊരു നായിക ആരാ?
ഏയ് ഇത് ക്ലീശയല്ലേ, ഇത് ആദ്യമായിട്ടാ എന്നോട് ചോദിക്കണേ.
അറിയാലോ എന്നൊക്കെ.
ആ, എൻ്റെ വോയിസ് സ്യൂട്ടാവുന്ന നായിക എനിക്ക് തോന്നുന്നു നിത്യ, നിത്യയുടെ നിത്യ മേനൻ ഹൃദയത്തിൻ നിറമായി സ്യൂട്ടാവുന്നുണ്ടായിരുന്നു എന്ന് തോന്നി.
നിത്യമേനോൻ. ആ ആ യെസ്, അതെ.
എനിക്കറിയില്ല.
ഇപ്പോഴും അത് കുറേയധികം ആൾക്കാർ സ്റ്റോറി ആയിട്ടും സ്റ്റാറ്റസ് ആയിട്ടും ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ലവിൻ്റെ അത് ഇപ്പോഴും.
ഇന്നലെയും കൂടെ ആരോ പാടിയിട്ട് ടാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റയിൽ.
ആ ഓക്കെ. വളരെ എളുപ്പത്തിൽ പാടിപ്പോയി പൂർത്തിയാക്കിയ പാട്ട് നമ്മളുടെ സെയിം.
ഇതന്നെ സെയിം. പിന്നെ ബിജിപാൽ സാറിൻ്റെ വേറെ കുറച്ച് പാട്ടുകളും ഉണ്ടായിരുന്നു കേട്ടോ. ബിജിപാൽ സാറിൻ്റെ ഞാൻ സാറിൻ്റെ റെക്കോർഡിങ് ഇതുപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളും അറിയില്ല കഴിഞ്ഞത്.
ആ ഇല്ല, മറ്റേ മറ്റേ പോലെ മുപ്പത് മണിയൊന്നും പാടില്ല ഒരു വേർഡല്ലേ.
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
ഇനി വള ആ, കൂടെ ഡ്യുവറ്റ് പാടണമെന്ന് ആഗ്രഹമുള്ള ഒരു മെയിൽ വോയിസ്,
ആഗ്രഹമുള്ളത് അയ്യോ ഒരുപാട് പേരുണ്ട്. ആ, ഹരി ദാസ് സാറിൻ്റെ കൂടെ പാടിയിട്ടില്ല.
ഒരാളുടെ പേര് മാ-
ഹരിജി ലൈവ് പാടിയിട്ടുണ്ട്.
പാടി ദാസേട്ടൻ്റെ കൂടെ പാടിയിട്ടില്ല.
ഞാൻ സ്റ്റേജിൽ സാറിൻ്റെ കൂടെ പാടിയിട്ടുണ്ട്.
ആ ഉം.
പക്ഷെ ഒരു സോങ് റെക്കോർഡ് ചെയ്തിട്ടില്ല.
ഇല്ല, അത് ഉടനെ തന്നെ സംഭവിക്കട്ടെ.
ഇല്ല.
ഇനി ആം, ഇച്ചിരി കൂടെ നന്നാക്കാമായിരുന്നു എന്ന് തോന്നിയ പാട്ടുണ്ട്? അങ്ങനെ ചാൻസ് ഇല്ല, എന്നാലും
കുറേ പാട്ടുകളുണ്ട്. ഒന്നൊന്നുമല്ല, കുറേ പാട്ടുകളുണ്ട്.
ആ, ഒരു പാട്ട് പറയുകയാണെങ്കിൽ
അയ്യോ കുറേ ഉണ്ടെന്നേ. ആ, കുറേ ഉണ്ട്, കുറേ ഉണ്ട്. അങ്ങനെ ഓരോ ഒരെണ്ണമായിട്ട് പറയാൻ പറ്റില്ല.
പറ്റില്ല. ഞാൻ വിചാരിച്ചത് അങ്ങനെ ഒരു പാട്ടും ഉണ്ടാവില്ല എന്ന്. ആം, വെള്ളം കുടിപ്പിച്ച പാട്ട് ഏതാ?
വെള്ളം കുടിച്ചിപ്പിച്ച് അത്യാവശ്യം വെള്ളം കുടിച്ചിട്ട് തന്നെയാണ് എല്ലാ പാട്ടുകളും പാടിയിരിക്കണേ.
അല്ല, എന്നാലും കുറേ സമയം എടുത്ത് ഇങ്ങനെ
ഏഹ് എല്ലാം ആ, നല്ല എഫേർട്ട് ഇട്ടിട്ട് തന്നെ. മയിൽപീലി ഉണ്ടായിരുന്നു, ലാലി ലാലി വെള്ളം കുടിച്ച പാട്ടാണ്.
ഉം.
ആഹ് ഒരു മെഴുതിരിയുടെ വെള്ളം കുടിച്ചിട്ടുണ്ട്.
ആണോ? നമ്മൾ കേൾക്കുമ്പോ എന്ത് ര-
അങ്ങനെയല്ല, എന്താ വെച്ചാൽ ആ ഒരു ഫീല്, ആ ഒരു കറക്റ്റ് ഫീല്.
കൊണ്ടുവരാൻ.
പിന്നെ ഓമറിമായൻ നന്നായിട്ട് വെള്ളം കുടിച്ച പാട്ടാണ്.
ഓ ഓക്കെ
ഏറ്റവും കൂടുതൽ വെള്ളം കുടിച്ച അതാണെന്ന് തോന്നുന്നു ഓമറിമായം കവിയല്ലേ.
ഓ ഓക്കെ. റെക്കോർഡിങ്ങിൽ പാടിയെങ്കിലേ ലൈവായിട്ട് സ്റ്റേജിൽ പാടാൻ ഇപ്പോഴും പേടിയുള്ള mridula-യുടെ തന്നെ ഒരു പാട്ട്.
ഓമറിമായൻ ലൈവായിട്ട് പാടാൻ ആരെങ്കിലും പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും.
ആ ശരി.
ചിരിയൊക്കെ ചിലപ്പം മുങ്ങിപ്പോവും, ചിരിയൊക്കെ ചിലപ്പോൾ കരച്ചിലാവും.
ഉം. ആ അത് യെസ് യെസ്. ആ പാട്ട് വേറെ ആരെങ്കിലും പാടി കേട്ടിട്ടുണ്ടോ സ്റ്റേജിൽ?
ആ പാട്ടില്ല, ആരും പാടി കേട്ടിട്ടില്ല.
ഇല്ലല്ലോ. ആ അതാണ്. ഇനി last and final rapid question താങ്കളോടാ. കൂടെ പാടാൻ ആഗ്രഹമുള്ള ഒരു സിംഗർ ആരാ? വലുതാവുമ്പോ അല്ലെങ്കിൽ ഒരു ഡ്യുവറ്റ് പാടാൻ പോവാ താങ്കളെ മെയിൻ സിംഗറായിട്ട്, താങ്കൾക്ക് കൂടെ ഒരു സിംഗറിനെ വേണം, മെയിൽ ആരാ?
മെയില്
ആ ഫീമെയിൽ ആയാലും കുഴപ്പമില്ല, പറഞ്ഞോ. അമ്മയല്ല കേട്ടോ, അമ്മയുടെ പേരല്ല, വേറെ. ഉം. ഒരു സിംഗറെ താങ്കൾക്ക് തന്നെ ചൂസ് ചെയ്യും, ആരെ ചൂസ് ചെയ്യും?
ആരെ അറിയില്ലേ? ആ മാത്തുന്ന ആ അതന്നെ.
ഓപ്ഷൻസ് ആണോ?
ആ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു.
ഓപ്ഷൻസ് ആണോ? ഹരിഹരൻ സാറുണ്ട് കൂടെ, ദാസേട്ടനുണ്ട് കൂടെ, ഏഹ് ഹരിചരൺ സാറുണ്ട്, കാർത്തികേട്ടനുണ്ട്, mg sreekumar ഉണ്ട്. ആരെ പിക്ക് ചെയ്യും?
M G Sreekumar.
അറിയുന്ന ആളതേ ഉള്ളൂ, അതാണ്.
അതെന്താ എം ജി സാറിനെ പിക്ക് ചെയ്യാൻ?
അറി അറിയണ ആളാണ്, സംസാരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്.
ആ ആ അതുകൊണ്ടല്ലേ.
ആ,
അപ്പോ ഒരുപാട് സന്തോഷം, രണ്ടുപേരും സ്കൂളിൽ പോയിട്ട് ടയേർഡായിട്ട് വന്നതാന്ന് എനിക്കറിയാം.
ടയേർഡായിട്ട് വരികയാണ്, ഉറക്കം വരുന്നുണ്ട്. ഉം.
അപ്പോൾ thank you so much for the quality time. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ രണ്ടുപേരുടെ ഞങ്ങളൊരു ഡുവേറ്റും കൂടെ പാടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഓക്കെ, സെറ്റ്.
പിന്നെന്താ? മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം,
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം.
കുളിരമ്പിളി ആവണി മയ്യണി കാവല് മായ കൊട്ടാരം,
കൊമ്പനും തുമ്പിയും കണ്ണുമായി നിൽക്കണ എൻ്റെ മോഹക്കൊട്ടാരം. മാണിക്കക്കല്ലാൽ മെഞ്ഞു മെനഞ്ഞേ മാമണിക്കൊട്ടാരം.
താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം,
കുളിരമ്പിളി ആവണി മയ്യണി കാവല മായ കൊട്ടാരം, എൻ്റെ മോഹക്കൊട്ടാരം.
കൊമ്പനും തുമ്പിയും കണ്ണുമായി നിൽക്കണ കൊട്ടാരം, എൻ്റെ മോഹ കൊട്ടാരം.
അപ്പോ രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. മാധുവിന് സ്പെഷ്യലി ഒരുപാട് ദൂരം പോകാനുണ്ട്, ഒരുപാട് fans.
Mathu Mathu Mathu.
Mathu, okay Mathukutty, അപ്പോൾ ഒരുപാട് ഫാൻസ് ഉണ്ട് പുറത്ത്. അടിപൊളിയാവട്ടെ. I hope ഒരു ക്വാളിറ്റി ടൈം ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thank you so much for the time.
Thank you so much Gaddafi, thank you.
Yeah yeah thank you. കാണാം.